അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാനെത്തിയ കുരുന്നുകൾക്ക് പ്രവേശന ഉത്സവം ഒരുക്കി വണ്ടിപ്പെരിയാർ പള്ളിപ്പടി അംഗൻവാടി പ്രവർത്തകർ. ഇതോടൊപ്പം ഇവിടെ നിന്നും സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഗ്രാജുവേഷൻ സെറമണിയും നടത്തി. പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ അക്ഷയ തൃതീയ ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
School തല പ്രവേശന ഉത്സവത്തിന് ശേഷമാണ് അംഗൻവാടി കുട്ടികൾക്കായുള്ള പ്രവേശന ഉത്സവ പരിപാടികൾ സംസ്ഥാനത്തുടനീളം നടന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിലെ വിവിധ അംഗൻവാടികളിൽ പ്രവേശന ഉത്സവം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും I C D എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നടത്തിയത്. വണ്ടിപ്പെരിയാർ പള്ളിപ്പടി അൻപത്തി ഒൻപതാം നമ്പർ അംഗൻവാടിയിൽ കളിക്കാം ചിരിക്കാം പഠിക്കാം എന്ന സന്ദേശം ഉയർത്തിയാണ് പുതുതായി എത്തിയ കുട്ടികളെ വരവേറ്റത്. ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ അംഗൻവാടികളിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികളിൽ ഒന്നാണ് ഇത്. ഇതുകൊണ്ട് തന്നെ പ്രവേശന ഉത്സവം അതിവിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. പ്രവേശനോത്സവ റാലി പള്ളിപ്പടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് അംഗൻവാടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ I C D S supervisor V Sundari അധ്യക്ഷയായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് യോഗം ഉദ്ഘാടനം ചെയ്യുകയും കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിക്കുകയും ചെയ്തു.
മാറി. അംഗൻവാടി ടീച്ചർമാർക്കും ഹെൽപ്പ് വർക്കർ ഹെൽപ്പർമാർക്കുമെല്ലാം അതുപോലെ തന്നെ സമൂഹത്തിൽ വലിയ ഒരു അംഗീകാരം ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയുള്ള നേതാക്കന്മാരായിരുന്നു ഇന്ത്യ ഭരിച്ചത്. ആ നേതാക്കന്മാർ ഇന്ത്യ ഭരിച്ചതുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യത്തിന് ഇത്തരത്തിൽ വലിയ ഒരു പുരോഗതി ഉണ്ടായത് എന്നുള്ള കാര്യം എല്ലാവരും നമ്മളെല്ലാവരും അനുസ്മരിക്കേണ്ട ഒരു സമയമാണ്. നമുക്ക് കുട്ടികളെ ഇന്ന് ചേർക്കുമ്പോൾ ഇന്നു മുതൽ നമ്മുടെ രക്ഷകർത്താക്കൾക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്ക്, നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ഞാൻ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചു, അത് നടന്നില്ല, എൻ്റെ മക്കളെ കൊണ്ട് അതെല്ലാം ആക്കണം.
തുടർന്ന് അംഗൻവാടിയിൽ നിന്നും സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ആദരസൂചകമായി ഗ്രാജുവേഷൻ സെറമണിയും സംഘടിപ്പിച്ചാണ് അയച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മകേഷ് കുരുന്നുകളെ സമ്മാനം നൽകി സ്വീകരിക്കുകയും അംഗൻവാടിയിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും സമ്മാനം നൽകിയാണ് അയച്ചതും. വണ്ടിപ്പെരിയാർ വാളാടി ഹോമിയോ ആശുപത്രി doctor Anju, I C D S councillor Sreedevi തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ തങ്ങളെ ആദ്യ പാഠം പഠിപ്പിച്ച ടീച്ചർക്ക് സമ്മാനം നൽകുകയും ചെയ്തു. സർക്കാർ നിർദ്ദേശപ്രകാരം തന്നെ മുഴുവൻ കുട്ടികൾക്കും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ ബിരിയാണി നൽകുകയും ചെയ്തു. നിരവധിയായ രക്ഷകർത്താക്കളും കുട്ടികളുമാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.